ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിൽ മനുഷ്യച്ചങ്ങല തീർത്തു. അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും ത്രിവർണ പതാകയുമേന്തി ചങ്ങലയ്ക്കായി അണിനിരന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെ ഭാരതത്തിന്റെ സൈന്യവും സർക്കാരും നടത്തുന്ന പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ക്യാമ്പസിൽ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. രാഷ്ട്രം പ്രഥമം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ ത്രിവർണ പതാകയേന്തി അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും അണിനിരന്നു. അതിശയിപ്പിക്കുന്ന തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം പാകിസ്ഥാന് നൽകിയതെന്നും ഭീകരരെ മാത്രം ലക്ഷ്യമിട്ട് സാധാരണക്കാരെ ഒഴിവാക്കിയുള്ള കൃത്യമായ ആക്രമണമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയതെന്നും സൈനികരുടെ ഈ ധീരതയെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും വൈസ് ചാൻസലർ പ്രൊഫസർ സിദ്ധു പി ആൽഗൂർ പറഞ്ഞു. മുൻ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ squadron leader K Narayanan Nair, registrar in charge professor Rajendra Pilankatta, N S S programme coordinator doctor S Anbazhagi, controller of examinations doctor R Jayaprakash, ഡീനുമാർ, വകുപ്പ് തലവന്മാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ദേശഭക്തിഗാനവും ആലപിച്ചു. News bureau, Periya.